K P C C നേതൃമാറ്റ ചർച്ചയ്ക്കിടെ മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയെ കണ്ട് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. എ കെ ആന്റണിയെ കണ്ട് പരാതി അറിയിച്ചിരിക്കുകയാണ് കെ സുധാകരൻ. പ്രസിഡന്റിനെ മാറ്റാനാണ് തീരുമാനമെങ്കിൽ മാറിത്തരാം, പൊതുചർച്ച ചെയ്ത് തന്നെ അപമാനിക്കുന്നത് ഒഴിവാക്കണമെന്നും കെ സുധാകരൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അനാരോഗ്യമുണ്ടെന്ന് ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. സുധാകരൻ ആന്റണിയെ കണ്ടത് കേന്ദ്ര തീരുമാനത്തെ കൂടി സ്വാധീനിക്കാനാണെന്ന് വിവരവും പുറത്തുവരുന്നുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിയോടെയാണ് സുധാകരൻ ആന്റണിയെ കാണാനെത്തിയത്. അതേസമയം അധ്യക്ഷ സ്ഥാനത്ത് കെ സുധാകരൻ തുടരുന്നതിന് അനുകൂലിച്ച് പോസ്റ്ററുകളും രംഗത്തെത്തി. പാലക്കാട് ഡി സി സി ഓഫീസ് പരിസരത്താണ് സുധാകരൻ തുടരണമെന്നാവശ്യമുള്ള പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. പിണറായിയെ അടിച്ചിടാൻ ഒരാൾ മാത്രം, കെ സുധാകരൻ. കെ സുധാകരനില്ലെങ്കിൽ മേഞ്ഞു നടക്കും സി പി എം. കെ സുധാകരനെ മാറ്റാൻ ശ്രമിക്കുന്നവർ എൽ ഡി എഫ് ഏജന്റുമാർ തുടങ്ങിയ പരാമർശങ്ങളിലാണ് പോസ്റ്ററുകളുള്ളത്. കോൺഗ്രസ് രക്ഷാവേദിയുടെ പേരിലാണ് പോസ്റ്ററുകൾ പ്രചരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കെ പി സി സി അധ്യക്ഷ പ്രഖ്യാപനം ഇന്നുണ്ടായേക്കുമെന്ന വാർത്തകൾ തള്ളിക്കൊണ്ട് A I C C general secretary K C Venugopal. എടുക്കേണ്ട തീരുമാനം എടുക്കേണ്ട സമയത്തെടുക്കാൻ പാർട്ടി നേതൃത്വത്തിന് അറിയാം, ഇതു സംബന്ധിച്ച് തീരുമാനമുണ്ടായാൽ അറിയിക്കുമെന്നും മാധ്യമങ്ങളോട് പ്രതികരിക്കവേ കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. Political desk, INNARIYAN news Kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.